നമസ്കാരം, ഞാൻ ഷൈൻ കെ കൃഷ്ണൻ. ഇന്ത്യയിലെ 12 കോടി കർഷകരുടെ കൈകളിലേക്ക് പുതുവത്സര സമ്മാനമായി കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ വരികയാണ്. 2019-ൽ അഭിവന്ദ്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ഈ പദ്ധതി ഇതുവരെ 18 ഗഡുക്കളിലായി ഒരു ഇന്ത്യൻ കർഷകന്റെ കയ്യിൽ 36,000 രൂപ ലഭിച്ചിട്ടുണ്ട്. ഒരു രാജ്യം അവിടുത്തെ ചെറുകിട നാമമാത്ര കർഷകർക്ക് നൽകുന്ന പ്രോത്സാഹനവും പിന്തുണയുമാണ് കിസാൻ സമ്മാൻ നിധി. ആർക്കൊക്കെ കിസാൻ സമ്മാൻ നിധിയിൽ അംഗമാകാം? 2.5 ഏക്കറിൽ താഴെ ഭൂമിയുള്ള ഏതൊരു കർഷകനും കിസാൻ സമ്മാൻ നിധിയിൽ അംഗമാകാം. ആർക്കൊക്കെ അംഗമാകാൻ പറ്റില്ല? പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ, 10,000 രൂപയിൽ മുകളിൽ പെൻഷൻ പറ്റുന്നവർ, പ്രൊഫഷണലുകൾ, ഇൻകം ടാക്സ് അടയ്ക്കുന്നവർ, ഇങ്ങനെയുള്ളവർക്ക് അംഗങ്ങളായി ചേരാൻ കഴിയില്ല. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുക്കൾ ലഭിച്ചുകൊണ്ടിരിക്കുകയും അടുത്ത കാലത്തായി മുടങ്ങിയതുമായ പരാതികളുണ്ട്. അങ്ങനെയുള്ളവർ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നമ്മുടെ ആധാർ നമ്പർ അടിച്ചു കൊടുക്കുക. അവിടെ ഡൺ എന്നാണെങ്കിൽ നമുക്കിത് കിട്ടുവാനുള്ള യോഗ്യതയുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ അടുത്തുള്ള ആധാർ കേന്ദ്രത്തിൽ സമീപിച്ച് നമ്മുടെ ആധാർ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്ത് പരിശോധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ലാൻഡ് ടാക്സ് അടച്ചതിന്റെ രസീത് അപ്ഡേറ്റ് ചെയ്യുമെന്ന് നോക്കുക. ഒരു പുതിയതായി ഇനിയും ചേരാത്ത ആൾക്ക് കിസാൻ സമ്മാൻ നിധിയിൽ ചേരാൻ കഴിയും. അതിനു വേണ്ടത് 2018-19-ലെ ഭൂനികുതി അടച്ച രസീത്, ലേറ്റസ്റ്റായ രസീത്, ആധാറുമായി ബന്ധപ്പെടുത്തിയ ഫോൺ നമ്പർ, അതായത് OTP ലഭിക്കുന്ന ഫോൺ നമ്പർ. ഇങ്ങനെയുള്ള ആർക്കും ഇനിയും ഈ പദ്ധതിയിൽ അംഗങ്ങളായി ചേരാൻ കഴിയും. നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന ഇതുപോലുള്ള പദ്ധതികൾ പരമാവധി ആളുകളിൽ അംഗമാകുകയും എല്ലാവരിലും എത്തിക്കുകയും ചെയ്യുക. ജയ് ഭാരത്.